മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മനോഹരമായ ചെറിയൊരു പ്രാർത്ഥനയുണ്ട്. ഈ ദുആ ഹൃദ്യമായി മനസ്സറിഞ്ഞൊന്ന് ചൊല്ലിയാലുണ്ടല്ലോ അള്ളാഹുവിൽ ലയിക്കാം. ആ എപ്പോഴും പറയുന്നത് പോലെ ഇന്നത്തെ ഇൽമ് എല്ലാവർക്കും ഉള്ളതല്ല, അള്ളാനെ തേടി നടക്കുന്നവർക്കുള്ള ഇൽമാണ്. എൻ്റെ കൽബിലൂടെ എനിക്കെൻ്റെ റബ്ബിനെ കാണണം എന്ന് കൊതിക്കുന്നവർക്കുള്ള ഇൽമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഇൽമാണ്. അവർ മാത്രം കേട്ടാൽ മതി. അള്ളാഹു റബ്ബുൽ ആലമീൻ അവനെ അറിയാൻ, അവനെ ഉൾക്കൊള്ളാൻ, അവനിൽ ലയിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ടല്ലോ അവരുടെ വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പിയല്ലേ? റജബുൻ ഷഹറുല്ലാ. റജബ് ആരുടെ മാസാ? അള്ളാൻ്റെ മാസാണ്. അള്ളാൻ്റെ മാസം കിട്ടിയിട്ട് അള്ളാനെ കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനു കൊള്ളാം അല്ലേ? റജബിലും ഷഅബാനിലും കഷ്ടപ്പെട്ട് പണിയെടുത്ത് റമളാനിനെ സ്വീകരിക്കാൻ പറ്റുന്ന കൽബാക്കി മാറ്റുമ്പോഴാണ് ആ റമളാൻ നമുക്ക് കിട്ടുള്ളൂ. ഏ ഈ റജബിൽ വിത്തെറിയണം, ഷഅബാനിൽ ഉഴുതുമറിക്കണമെന്നൊക്കെ പറഞ്ഞത് നമ്മളിലെ ചെടിക്ക് വിത്തെറിയണ പോലെ എറിയാനൊന്നുമല്ല. കൽബിൽ ലാ ഇലാഹ ഇല്ലല്ലയുടെ വിത്ത് മുളപ്പിക്കാൻ പറ്റണം. മനസ്സിലാവുന്നുണ്ടോ? അതിനുള്ള പണികളാണ് നമ്മൾ ഈ ഞായറാഴ്ചകളിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ആഴ്ച മുമ്പ് നമ്മൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മുടെ നഫ്സിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ ഇല്ലേ? ഏറ്റവും താഴെയുള്ളത്, അതായത് അള്ളാനെ കിട്ടണമെങ്കിൽ ഏറ്റവും മുകളിൽ നഫ്സിലേക്ക് നമ്മൾ എത്തണം. ഏറ്റവും താഴേക്കിടയിലുള്ളത് നഫ്സ് അമ്മാറയാണ്. നഫ്സ് അമ്മാറ ഏറ്റവും വൃത്തികെട്ട നഫ്സാണ്. അതിൻ്റെ മേലെ നഫ്സ് ലവ്വാമയാണ്. ഏറ്റവും മുകളിൽ നഫ്സ് മുത്തുമ ഇന്നയാണ്. ആ മുത്തുമ ഇന്നയിലെത്തുമ്പോഴാണ് നമുക്ക് ആരെ കാണാൻ പറ്റുക? അള്ളാനെ കാണാൻ പറ്റണത് അല്ലേ? അപ്പം നഫ്സ് അമ്മാറയാണ് നമ്മുടെ ചർച്ച. അവിടെ നിന്നൊക്കെ നമുക്ക് കയറി കയറി ലവ്വാമയും മുത്തുമ ഇന്നയൊക്കെ എത്തണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ മനുഷ്യൻ്റെ മനസ്സാണ് ഈമാനിൻ്റെ ഉറവിടം എന്ന് പറയുന്നത്. അള്ളാനെ അറിയുന്ന ഇടം അത് മനുഷ്യൻ്റെ കൽബാണ്, മനുഷ്യൻ്റെ മനസ്സാണ്. ക്ലിയറായോ? ഈ മനുഷ്യ മനസ്സിനെ അതിൽ നിന്ന് തടയുന്ന അടിസ്ഥാനപരമായ മനസ്സിൻ്റെ സ്വഭാവമാണ് നഫ്സ് അമ്മാറ, ഏറ്റവും മോശം സ്വഭാവം. ആ ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും ദുഷിച്ച മനസ്സ്, അതാണ് നഫ്സ് അമ്മാറത്തും ബിസൂഇ എന്ന് പറയുന്നത്. നമ്മളെ ആ നഫ്സ് നേരെ കൊണ്ടുപോയി നരകത്തിലങ്ങ് തള്ളും. ഈ മനസ്സിലേക്ക്, അതായത് ചിലർ പറയാറുണ്ട്, ഉസ്താദെ എന്തൊക്കെ പറഞ്ഞിട്ടും ഉപകാരപ്പെടണില്ല, എന്തോ ഒരു ഇൽമ കേൾക്കണ്, പക്ഷെ അതൊന്നും ജീവിതത്തിൽ ജീവിതത്തിൽ കൊണ്ടുനടക്കാൻ പറ്റണില്ല. എന്തതിൻ്റെ കാരണം എന്നറിയോ? നമ്മൾ ഈ നഫ്സ് അമ്മാറയുടെ അടിമകളാണ്. നമ്മൾ മേലേക്ക് പൊങ്ങിയിട്ടില്ല. അതായത് ഈ പാറപ്പുറത്ത് വെള്ളം ഒഴിച്ചാലുള്ള അവസ്ഥ എങ്ങനെയാണ്, അതേ അവസ്ഥയാണ് നഫ്സ് അമ്മാറയിലുള്ളവർക്ക് എന്നാണ്. ഈ ഇൽമ് ഇത്തിരി കട്ടിയാണ്, മനസ്സുകൊണ്ട് കേൾക്കണം കേട്ടോ, ചെവി കൊണ്ട് വെറുതെ കേട്ടുപോരുത്. അള്ളാനെ വേണ്ടവരാണോ നിങ്ങൾ? മനസ്സുകൊണ്ട് കേൾക്കണം.
ഇത് ഞാൻ വെറുതെ പറയല്ല, പാറപ്പുറത്ത് വെള്ളമൊഴിച്ച പോലെയാണെന്ന് ഞാൻ വെറുതെ പറയല്ല, മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ഹബീബ് പറയാണ്, മസലു മാ ബഅസനീ ബിഹില്ലാ മിനൽ ഹുദാ വൽ ഇൽമ്. പടച്ചോൻ എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചത് വെറുതെ ഒന്നുമല്ല, രണ്ട് സമ്മാനങ്ങൾ തന്നോണ്ടാ. ഒന്ന് ഹുദ, സന്മാർഗം, അള്ളാഹുവിലേക്കുള്ള വഴി, അതാണ് ഒന്ന്. രണ്ടോ വൽ ഇൽമ്, വിജ്ഞാനം. ഏത് വിജ്ഞാനം? എനിക്ക് സമാധാനം കിട്ടുന്ന അറിവ്, സമാധാനമുള്ള കച്ചവടക്കാരൻ, സമാധാനമുള്ള ജോലിക്കാരൻ, സന്തോഷമുള്ള ഭർത്താവ്, സമാധാനം നിറഞ്ഞ ഭാര്യ, സന്തോഷമുള്ള മക്കൾ, അങ്ങനെ എല്ലായിടത്തും സമാധാനം നിറയുന്ന ഇൽമും കൊണ്ടാണ് ഞാൻ വന്നത്, അല്ലേ? ഈ ഇൽമും കൊണ്ടാണ് ഞാൻ വന്നത്. ഇതൊക്കെ കൊണ്ടുവന്ന് സപ്ലൈ ചെയ്യുമ്പോൾ അത് സ്വീകരിക്കണ ജനങ്ങൾ മൂന്ന് തരത്തിലാണ്. അത് സ്വീകരിക്കുന്ന ജനങ്ങൾ മൂന്ന് തരത്തിലാണ്. അതായത് ആകാശലോകത്തുനിന്ന് മഴ പെയ്യണത് പോലെ, ആകാശത്തുനിന്ന് നല്ല മഴ പെയ്യുമ്പോൾ ഭൂമി സ്വീകരിക്കുന്നത് മൂന്ന് തരത്തിലാണത്രേ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. എങ്ങനെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായോ? ആകാശത്തുനിന്ന് മഴ പെയ്യുമ്പോൾ ഭൂമി ആ വെള്ളം സ്വീകരിക്കണത് മൂന്ന് തരത്തിലാണ്. അതുപോലെയാണ് ഞാൻ കൊണ്ടുവന്ന ഇൽമ് ജനങ്ങളും സ്വീകരിക്കണത്, അതും മൂന്ന് തരത്തിലാണ്. എങ്ങനെയാണ് ഭൂമി സ്വീകരിക്കണത്? ആകാശത്തുനിന്ന് ശക്തിയായ ശക്തമായ മഴ പെയ്യുമ്പോൾ ഫക്കാന മിൻഹാ നഖിയ, ഭൂമി ഇങ്ങനെ നല്ല വളക്കൂറുള്ള മണ്ണാണ്, ഒരു ഒരു ഭാഗം വളക്കൂറുള്ള മണ്ണാണ്. ആ മണ്ണെന്ത് ചെയ്യും? വീഴുന്ന വെള്ളം മുഴുവൻ ഇങ്ങനെ വിഴുങ്ങും, അത് ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങും. അവിടെ ഇങ്ങനെ ഹരിതാഭമായ പച്ചപ്പുകളിങ്ങനെ പൊട്ടിമുളയ്ക്കും. നല്ല ഫലഭൂയിഷ്ടമായ മണ്ണായത് മാറും. അവിടെ കായ്ക്കനികൾ വളരും. അങ്ങനെയുള്ള അവസ്ഥയൊക്കെ ആ ഭൂമിയിലുണ്ടാവും. ഇനി രണ്ടാമതൊരു ഭൂമിയുണ്ട്, വക്കാന മിൻഹ അജാദിബു, അത് ആഴ്ന്നിറങ്ങൂല, വെള്ളം അവിടെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. ആ നല്ല തടാകം പോലെ, കിണർ പോലെ, പുഴ പോലെ, ഇതിങ്ങനെ ആഴ്ന്ന് ഭൂമിയുടെ ഉള്ളിലോട്ട് പോകില്ല, അതിങ്ങനെ തടഞ്ഞു വെക്കും. ഇതാണ് രണ്ടാമത്തൊരു ഭൂമി. മൂന്നാമത്തൊരു ഭൂമിയുണ്ട്, അതിൽ പാറപ്പുറം പോലെയാണ്. അതൊരു പാറപ്പുറം പോലെ, ലാ തുംസിക്കു മാ അൻ വലാ തുംബിത്തു കലാ, അത് ഒഴുകിപ്പോവുകയില്ല, ഒന്നും മുളപ്പിക്കുകയില്ല. അതായത് ആഴ ക്ഷമിക്കണം, അത് ഒഴുകിപ്പോകും. എങ്ങനെ? അതൊന്നും മുളപ്പിക്കുകയില്ല, ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോവില്ല, വെള്ളം തീയും ഒഴുകിപ്പോകും. ആർക്കൊരു ഗുണമില്ലാതെ പാറപ്പുറത്തേക്ക് വെള്ളം വീഴുമ്പോൾ, മഴ പെയ്യുമ്പോൾ വെള്ളം അങ്ങനെ അങ്ങോട്ട് ഒഴുകിപ്പോകും. ഇതുപോലെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇൽമും കൊണ്ടുവന്നപ്പോൾ അത് സ്വീകരിച്ച ജനങ്ങൾ. ഒന്നാമത്തെ വിഭാഗം ഏതാണ്? നല്ല ഹരിതാഭമായ, നല്ല പച്ചപ്പുള്ള ഫലഭൂയിഷ്ടമായൊരു മണ്ണ്. ആ മണ്ണ് പോലെയുള്ള ഹൃദയം, അവരുടെ കൽബിലേക്ക് ആ വിജ്ഞാനം ഇങ്ങനെ ആഴ്ന്നിറങ്ങും. അവരുടെ അവരുടെ സ്വഭാവത്തിൽ ഈമാനിൻ്റെ മരങ്ങളിങ്ങനെ മുളയ്ക്കും. ആ സൽസ്വഭാവം അവരിൽ നിന്ന് പ്രകടമാകും. മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് അവരിങ്ങനെ ജീവിക്കും. അതാണ് ഒന്നാമത്തെ വിഭാഗം. രണ്ടാമത്തെ ഒരു വിഭാഗം ഏതാണ്? അവർ ആ ഹൃദയത്തിൽ അതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും, തടാകം പോലെ. ആവശ്യമുള്ളവർക്ക് കോരിക്കൊണ്ടുപോവാ, ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ കൊടുക്കുന്ന മഹാജ്ഞാനികളാണ് ഒരു വിഭാഗം. മൂന്നാമത്തതില്ലേ പാറപ്പുറം പോലെയുള്ള ആളുകളാണ്. എത്ര മഴ പെയ്താലും എത്ര ഇൽമ കേട്ടാലും ഒരു കഥയില്ല. എന്തോരം വാഴ കേൾക്കാൻ പോയി, എന്നിട്ടൊന്നും ഞാൻ നന്നായില്ല. എന്തേ കാരണം? നഫ്സ് അമ്മാറയുടെ ചതിക്കുഴിയിലാണ് അവനുള്ളത്. ഇപ്പം ഇത്രയും സ്വഭാവം നമ്മൾ ഇപ്പം വേണ്ട ഇത്രയും കേട്ടു എന്നിട്ട് നമ്മൾ എന്നും പറഞ്ഞ് കൂട്ടുമായിരുന്നില്ലേ? എന്തുകൊണ്ടാ? നമ്മൾ ഈ നഫ്സ് അമ്മാറയുടെ ചതിക്കുഴിയിലാണ്. കിടന്നുറങ്ങിക്കോ മൊയിലാരത് പറഞ്ഞോളും, പിന്നെ അള്ളാനെ കാണാൻ വേറെ എന്തൊക്കെ കാണാനുണ്ട് ഇവിടെ അല്ലേ? നഫ്സ് പറയും. ആ നഫ്സ് നമ്മളെ നരകക്കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. നല്ലതൊന്നും വേണ്ട, അതിലെ വേസ്റ്റ് കുഴി പോലെയാണ്. ചീത്തതൊക്കെ സ്വീകരിച്ചോളും, എല്ലാ തെമ്മാടിത്തരവും ആ മനസ്സ് സ്വീകരിക്കും, എന്ത് ഹറാമും സ്വീകരിക്കും, നല്ലതൊന്നും അതിന് ഉൾക്കൊള്ളാൻ പറ്റൂല. ആ അല്ലെ കോർപ്പറേഷനിലെ വേസ്റ്റ് തൊട്ടി പോലെയാണ്, നല്ലതൊന്നും ഉൾക്കൊള്ളൂല, എല്ലാ വേസ്റ്റും കൊണ്ടുവിടുന്ന സ്ഥലമാണ് നമ്മുടെ നഫ്സ് അമ്മാറ. നമ്മ അതായത് നമ്മുടെയൊക്കെ ഈ മനസ്സ്, അതിനെ ശുദ്ധീകരിച്ചാലേ നഫ്സ് ലവ്വാമെത്തുള്ളൂ. അതിനെ ശുദ്ധീകരിച്ചാലാണ് അള്ളാൻ്റെ ഔലിയാക്കാരുടെ മനസ്സായ നഫ്സ് മുത്തുമൈനയിലേക്ക് എത്തിയിട്ട് അള്ളാനെ കാണാൻ പറ്റുള്ളൂ. അപ്പം നഫ്സ് അമ്മാറയിൽ നിൽക്കുന്ന മനുഷ്യൻ നല്ലതൊന്നും സ്വീകരിക്കൂല എന്ന് മാത്രമല്ല, ഏറ്റവും മോശമായതൊക്കെ വലിച്ചു വാരുകയും ചെയ്യും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കുറച്ച് ആൾക്കാർ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോവാണ്, കുറച്ച് ആണുങ്ങൾ ഇങ്ങനെ പോവാണ്. പള്ളിയിൽ എത്തിയാൽ എന്തൊക്കെ ചെയ്യാനുണ്ട് അല്ലേ? എന്തൊക്കെ ചെയ്യാനുണ്ട്? അവിടെ പോയിട്ട് നിസ്കരിക്കാം, സുന്നത്ത് നിസ്കരിക്കാനുണ്ട്, ദിക്റ് ചെല്ലാനുണ്ട്, ഖുർആൻ ഓതാനുണ്ട്, ഇനി ഒന്നും വേണ്ട, എത്തിക്കാഫിൻ്റെ നെയ്യത്തും വെച്ച് കിടന്നുറങ്ങി അവരെ കൂലി കിട്ടും. പക്ഷേ ഇവൻ പള്ളിയിലേക്ക് വരുമ്പോണ്ട് കുറച്ച് കാക്കാന്മാർ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരുന്ന് മറ്റുള്ളവരുടെ ഇറച്ചി ഇങ്ങനെ തിന്നാണ്. ആ അപ്പം ഇവനത് കണ്ടപ്പോഴത്തേക്കും അസ്സലാമു അലൈക്കും എന്നിട്ട് നേരെ പോയി പള്ളിയിലോട്ട് കയറാണ്ട് ആ കൂലി അവിടെ കിട്ടണ പള്ളി ഇട്ടുണ്ട് ഇങ്ങോട്ട് പോയി, നല്ലതിലേക്ക് പോകില്ല, നേരെ ഇങ്ങോട്ട് വളഞ്ഞു. പിന്നെ അവിടെ ഇരുന്ന് കഥയും പറഞ്ഞു. അപ്പോഴാണ് ഇക്കാമത്തിൻ്റെ സൗണ്ട് കേൾക്കണത്. വേഗം അവിടെ നിന്ന് ചാടി ഓടി വന്നുണ്ട്, അല്ലാഹു അക്ബർ. ആ നിസ്കാരം പടച്ചവൻ കൂപ്പത്തൊട്ടിയിൽ വലിച്ചെറിയും. ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിച്ച് നരകം വാങ്ങുന്നവന്മാരാവന്മാർ. ആ എന്തേ കാരണം? നഫ്സമ്മാറയുടെ ചതിക്കുഴിയിൽ പെട്ടുപോയിട്ടുണ്ട്. ഇതാണ് നഫ്സിൻ്റെ അവസ്ഥ. നല്ലതൊന്നും വേണ്ടാന്ന് എല്ലാ തോന്നിവാസങ്ങളുടെയും പിന്നാലെ പോവും. നല്ലതാരെങ്കിലും പറഞ്ഞാൽ ഒന്ന് പോയിക്കോ ഉസ്താദേ ഇവിടെ നിന്ന്, വേറെ എന്തെല്ലാം പണിയുണ്ട് ഇവിടെ എന്നാണ്. ഈച്ചയെപ്പോലെയാണവർ, എല്ലാ വൃത്തികെട്ട ഇടത്തും പോയിരിക്കും, വൃത്തികെട്ടതൊക്കെ സ്വീകരിക്കും, മോശമായതൊക്കെ സ്വീകരിക്കും, നല്ലതൊന്നും ഈച്ചക്ക് വേണ്ട. ഇതിൽ നിന്ന് രക്ഷപ്പെടേണ്ട മനുഷ്യരെ വേണ്ടേ? മരണത്തിൻ്റെ ഒരു നിമിഷം മുമ്പെങ്കിലും ആ നഫ്സ് മുത്തുമൈന്നയിലേക്ക് എത്തിയിട്ട് എൻ്റെ നാഥനായ റബ്ബ് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്തുമഇന്ന, പരിശുദ്ധ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാദിയതം മർദിയ, അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക് വരൂ എന്ന് പറഞ്ഞിങ്ങനെ ആനയിച്ചു കൊണ്ടുപോകുന്ന ആത്മാവാകണ്ടേ? മരിക്കണതിന് ഒരു നിമിഷം മുമ്പെങ്കിലും ആ മുത്തുമ ഇന്ന എന്ന ആ വലിയ നഫ്സിൻ്റെ പദവി നമുക്ക് ആസ്വദിക്കണ്ടേ? ഈ ചീഞ്ഞളിഞ്ഞ നഫ്സ് അമ്മാറയിൽ തന്നെ കിടന്നാൽ മതിയാ? അങ്ങനെയുള്ള മയ്യത്താണെങ്കിലും മരിക്കാൻ നേരത്ത് വൃത്തികെട്ട ആത്മാവ് എന്ന് പറഞ്ഞ് വലിച്ചു പറിച്ചു കൊണ്ടുപോണ രംഗാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഈ നഫ്സ് മുത്തുമന്നയിൽ നഫ്സ് അമ്മാറയിൽ നിൽക്കുന്നിടത്തോളം നമുക്ക് അള്ളാനെ കാണാൻ പറ്റൂല, അള്ളാനെ കിട്ടൂല. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പം ഇതിൽ നിന്ന് രക്ഷപ്പെടണം അല്ലേ? ഒരു മഹാജ്ഞാനിയായ ഒരു ഗുരുവര്യൻ്റെ കഥയുണ്ട്.
അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരായിട്ട് ഇങ്ങനെ ഒരു യാത്ര പോവുകയാണ്. യാത്ര പോയി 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 വരുമ്പോൾ ഒരു ഒരു പുഴ മുറിച്ച് കടക്കണം. വഞ്ചിക്കാരനോ കടത്തുകാരനൊന്നുമില്ല, ഗുരുവുണ്ട്, ശിഷ്യന്മാരുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പെൺകുട്ടി, സുന്ദരിയായ അതിസുന്ദരിയായ ഒരു പെൺകുട്ടി അവിടെ നിന്ന് ഇങ്ങനെ കരയുന്നു. അവക്കും വീട്ടിലേക്ക് പോകണം, സന്ധ്യയാകാറായി, കടത്തു തോണിയില്ല, കൊള്ളക്കാരും മൃഗങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്, രക്ഷപ്പെടാനൊരു വഴിയില്ല. അപ്പോഴാണ് ഈ ഷെയ്ഖും ശിഷ്യന്മാരും കൂടി ഇങ്ങനെ വരണത്. അപ്പോൾ ഈ വലിയ ഷെയ്ഖ് എന്ത് ചെയ്തു? ആ കുട്ടിയെ നേരെ പൊക്കിയെടുത്തിട്ട് തലയിലിരുത്തി. എന്നിട്ടോ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ഈ പുഴയുടെ മുകളിൽ കൊടുക്കും അങ്ങ് നടന്നങ്ങ് പോയി. പുഴയുടെ മുകളിൽ കൂടെ നടക്കേ. എടോ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നൊരു മനുഷ്യനിത് വിശ്വസിക്കാൻ പ്രയാസമല്ല. ആ റബ്ബ് സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ മുമ്പിൽ ബൽക്കീസിൻ്റെ ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറമുള്ള സിംഹാസനം കണ്ണടച്ച് തുറക്കണതിന് മുമ്പ് എത്തിച്ചു കൊടുത്തവനാ. അവൻ്റെ ഒരു അടിമ അള്ളാൻ്റെ ഔലിയാക്കൾക്ക് പടച്ചവനെല്ലാം കൊടുക്കും. ബിസ്മിയുടെ കറാമത്താണത്. നമ്മൾ ചൊല്ലിയിട്ട് എന്തേ നടക്കാത്തത്? നമ്മൾ ഗുണമില്ലാത്തതുകൊണ്ടാണ്, ബിസ്മിക്ക് ഗുണമില്ലാത്തതല്ല അല്ല. മനസ്സിലായോ? ബിസ്മിക്ക് ഫലമില്ലാത്തതുകൊണ്ടല്ല. ചിലർ ചോദിക്കും, അതെങ്ങനെ ഇപ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ നടക്കണേ? ഏ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങളിപ്പോൾ ഭൂമിയിൽ നടക്കുന്നുണ്ടോ? ഉണ്ടോ ഇല്ലേ? വീട്ടിൽ കൂടെ നടക്കുന്നുണ്ടോ നിങ്ങൾ? ഉണ്ട്. എന്തിൻ്റെ മുകളിൽ കൂടെ നടക്കണേ? തറയുടെ മുകളിൽ. എന്നാൽ ഞാൻ പറയട്ടെ, ഞാൻ നടക്കുന്നില്ല, എന്നെ എൻ്റെ റബ്ബ് നടത്തിപ്പിക്കുകയാണ്. എങ്ങനെ? ഈ ഭൂമിയുടെ മുകളിലൂടെ ആരാണ് എന്നെ നടത്തിക്കുന്നത്? അള്ളാഹ്. പറഞ്ഞ ആരാണ് നടത്തിക്കുന്നത്? അള്ളാഹ്. ഈ അള്ളാഹുവിന് വെള്ളത്തിൻ്റെ മുകളിലൂടെ എന്നെ നടത്തിക്കാൻ പറ്റില്ല എന്നാണോ നിങ്ങൾ വിശ്വസിക്കണത്? അങ്ങനെ കഴിവില്ലാത്തൊരു അള്ളാഹുവിലാണോ നിങ്ങൾ വിശ്വസിക്കണത്? പുത്തൻവാദികൾ, വഹാബികൾ അങ്ങനെ കഴിവില്ലാത്ത അള്ളാഹുവിൽ വിശ്വസിച്ചോട്ടെ. നമ്മൾ വിശ്വസിക്കുന്ന റബ്ബുൽ ആലമീനായ തമ്പുരാന് വെള്ളത്തിൻ്റെ മുകളിലൂടെ നടത്താൻ പറ്റും, ഭൂമിയുടെ മുകളിൽ കൂടെ നടത്താൻ പറ്റും, ആകാശത്തൂടെ നടത്താൻ പറ്റും, എവിടെ കൂടെ വേണമെങ്കിലും പറ്റും. കാരണം അവൻ റബ്ബുൽ ആലമീനാണ്, അവൻ അള്ളാഹുവാണ്. മനസ്സിലാക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഈ ശേഖ് എന്ത് ചെയ്തത്? നമ്മുടെ വിഷയം അതല്ല, പിന്നൊരിക്കലാവാം. ഈ ഈ സുന്ദരിയായ യുവതി എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിങ്ങനെ പോയി. അദ്ദേഹം നടന്നപ്പോൾ ശിഷ്യന്മാരും പുറകെ കൂടെ അങ്ങനെ നടന്നു വന്നു. പുഴ മുറിച്ച് കടന്ന് അപ്പുറത്തെത്തിയപ്പോൾ ഈ പെൺകുട്ടി അങ്ങോട്ട് ഇറക്കി വിട്ടു, മോള് പോയിക്കോന്നു. ഷെയ്ഖ് നേരെ എത്തേണ്ട സ്ഥലത്തെത്തി. അപ്പോഴാണൊരു ശിഷ്യൻ ഇങ്ങനെ തലയും ചൊറിഞ്ഞ് നിൽക്കണത്. അല്ല ഗുരോ, ആ പെൺകുട്ടിയെ അങ്ങെടുത്തത് ശരിയായോ? ആ പെൺകുട്ടിയെ അങ്ങെടുത്തത് ശരിയായോ? അപ്പോൾ ഷെയ്ഖ് പറഞ്ഞൊരു ചിന്തനീയമായ മറുപടിയുണ്ട്. മോനെ, എടാ ഞാനാ പെൺകുട്ടിയെ പുഴയുടെ കരയിൽ ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്നതാണ്, നീ ഇപ്പോഴും ആ പെണ്ണിനും ചുമന്നാണല്ലോ നടക്കണത്. എങ്ങനെ? ഞാനത് അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്നതാണ്, നീ അത് ഇപ്പോഴും ഇപ്പോഴും കൊണ്ട് നടക്കാണല്ലോ എന്നാണ്.
മനസ്സിലായോ? എനിക്ക് സംഭവം മനസ്സിലായോ? ഇതാണ് നഫ്സന്മാരുടെ ചതിക്കുഴി. അപ്പോൾ ചോദിക്കും, ഉസ്താദേ, അപ്പോൾ ഈ നമ്മൾ അങ്ങനെയാ പെണ്ണിനെ തൊടണത്? പെണ്ണിനെ തൊടാൻ പറ്റുമോ? എടോ, അത് ലറൂറത്തിൻ്റെ ഘട്ടമാണ്. ആ കുട്ടി അപകടത്തിൽ പെടാൻ പോയൊരു കുട്ടിയെ രക്ഷിച്ചതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോൾ ആണുങ്ങളിങ്ങനെ പോകുമ്പോൾ ഒരു പെൺകുട്ടി ഇങ്ങനെ ആക്സിഡൻറ്റിൽ മരിക്കാറായി ഇങ്ങനെ കിടക്കണം, ചോരയെ കുളിപ്പിച്ചുണ്ട്. അപ്പോൾ ഒരുത്തൻ മഹറം എവിടെ, മഹറം എവിടെ, വിളിച്ചു വരുത്ത്, അവൻ വന്നേ തൊടാൻ പാടുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? അത് നിർബന്ധ സമയമാണ്, കൊണ്ടുപോകണം ആശുപത്രിയിലോട്ട്. പക്ഷേ ആ ആശുപത്രിയിലേക്ക് അവളെ കൊണ്ടുവന്ന് എത്തിക്കലോടുകൂടെ അവൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ ആ മനസ്സിൻ്റെ അകത്തൊരു ഹറാമായ ചിന്ത വരാൻ പാടില്ല. അങ്ങനെ വരും നഫ്സ് അമ്മാറയുടെ അടിമയാണ് നിങ്ങളെങ്കിൽ. ഒരു ഹറാമിലേക്ക് നോട്ടം പോകാൻ പാടില്ല, പോകൂല. നഫ്സ് മുത്തുമൈനയിലെത്തിയാൽ, നഫ്സ് അമ്മാറയിൽ കിടക്കുകയാണെങ്കിൽ ഏത് അപകടം പറ്റി കിടക്കണ പെണ്ണാണെങ്കിലും നിൻ്റെ കണ്ണു പോണത് ഹറാമിലേക്കായിരിക്കും. മനസ്സിലാകുന്നുണ്ടോ? ഇതാണ് നഫ്സ് അമ്മാറയുടെ ചതിക്കുഴി. ഇസ്ലാം എത്ര കൃത്യമായിട്ട് പറയുന്നുണ്ട് പെണ്ണുങ്ങളോട് ഔറത്ത് മറച്ച് നടക്കാൻ. എത്ര എണ്ണം മറച്ച് നടക്കുന്നുണ്ട്? ഏ എത്ര പേര് മറച്ച് നടക്കുന്നുണ്ട് ശരിക്ക്? ആർ കെ ഗുപ്ത എന്ന് പറയുന്ന മുംബൈയിലൊരു പോലീസ് കമ്മീഷണർ ഉണ്ടായിരുന്നു. അദ്ദേഹം തൊണ്ണൂറുകളിൽ ഇന്ത്യ ടുഡേയിൽ എഴുതിയൊരു ലേഖനമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ സ്ത്രീകൾ മര്യാദക്ക് ഔറത്ത് മറച്ച് നടന്നാൽ, ഞാൻ ഔറത്ത് എന്റെ ഭാഷയാണ്, സ്ത്രീകൾ ശരീരം മറച്ച് നടന്നാൽ തന്നെ ഇന്ത്യയിൽ ഒരു പരിധിവരെ പീഡനങ്ങളില്ലാതാവുന്നതാണ്. എല്ലാം തുറന്ന് കാണിച്ചുകൊണ്ട് നടക്കും, എന്നിട്ട് എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കും. പക്ഷെ എൻ്റെ വിഷയം അതല്ല. ഞാൻ പറയുന്നത് നഫ്സ് അമ്മാറയുടെ ചതിക്കുഴി. ആ ചതിക്കുഴി ഹൃദയത്തിന് രോഗമുള്ളവനാക്കി നമ്മളെ മാറ്റും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആരാണ് ഈ നഫ്സ് അമ്മാറയുടെ ഭരണാധികാരി? ആരാണ്? ആരാണത്? ശൈത്താനാണ്. ആ ഈ വ്യക്തിയെ ഈ മനസ്സിൻ്റെ സഹായത്തോടുകൂടെ ശൈത്വാൻ നരകത്തിൽ കൊണ്ടുപോയി തള്ളും. പണി കിട്ടൂട്ടാ, അള്ളാനെ കിട്ടൂല, നരകാണ് കിട്ടുക. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അള്ളാനെ കിട്ടണമെങ്കിൽ ആരെ കൊള്ളണം? ഇവിടെ എവിടെ നമ്മൾ പാടിക്ക്, അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ, അള്ളയുണ്ടെങ്കിലുണ്ട് സർവതും, ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നലി ശൈത്താനി ലമ്മത്തൻ ബിബിനി ആദം വലിൽ മലക്കിലമ്മ. ഒരു മനുഷ്യന് ഏയ് ഒരു മനുഷ്യന് പിശാചിൻ്റെ ബാധയുണ്ട്, മനുഷ്യ മലക്കിൻ്റെ ബാധയുണ്ട്. എന്തൊക്കെ? ഒരു മനുഷ്യനിൽ രണ്ട് ബാധകളാണുള്ളത്, ഒന്ന് പിശാചിൻ്റെ, ഒന്ന് മലക്കിൻ്റെ. നമ്മുടെ മനസ്സിൽ നല്ല ചിന്ത വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, അത് മലക്കിൻ്റെ സ്വാധീനമാണ്. ഉടനെ പറയണം അൽഹംദുലില്ലാ.
മോശം ചിന്തയാണ് വരണതെങ്കിൽ അതെവിടെ നിന്നാ? അത് പിശാചിൻ്റെ സ്വാധീനമാണ്. ഉടനെ പറയണം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സാധനം മനസ്സിലാക്കാതെ ഈ നഫ്സും വെച്ചുകൊണ്ട് ഈ പാറപ്പുറത്ത് വെള്ളം ഒഴിക്കുമ്പോൾ ഒഴി ഒഴുകിപ്പോണ പോലെ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത കൽബും കൊണ്ട് കോടിക്കണക്കിന് റക്അത്ത് നീ നിസ്കരിച്ചാലും അള്ളാഹ്ക്കത് വേണ്ട കേട്ടോ, അള്ളാഹ്ക്കത് വേണ്ട. നമ്മൾ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനോഹരമായൊരു പ്രാർത്ഥന ചൊല്ലിയിരുന്നു. ആ പ്രാർത്ഥന ഒന്ന് പഠിച്ചു നോക്കിയേ, വല്ലാത്തൊരു പ്രാർത്ഥനയാണത്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ നഫ്സിൻ്റെ ശുദ്ധീകരണം, എൻ്റെ നഫ്സിനെ നീ ശുദ്ധീകരിക്കണേന്നാണ്. അതായത് ലോകത്ത് അത്രയും ശുദ്ധിയുള്ളൊരു നഫ്സ് വേറെ ഉണ്ടോ മുത്തുനബിയുടേതല്ലാതെ? അങ്ങനെയുള്ള മുത്തുനബി പോലും നഫ്സ് നന്നാകണേന്ന് ദ്വാരന്നിരുന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്. അയിമത്തുകൾ ഉദ്ധരിക്കുന്നുണ്ട്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തു ഷംസ് ഓതുമ്പോൾ, സൂറത്തു ഷംസിലെ ഏഴ് മുതൽ പത്ത് വരെയുള്ള ആയത്തുകൾ ഓതുമ്പോൾ മുത്തുനബി ഒന്നിങ്ങനെ ഒന്നിങ്ങനെ സ്റ്റോപ്പ് ചെയ്യും. എന്താണ് ആ ഏഴ് മുതൽ പത്ത് വരെയുള്ള ആയത്തിൽ പറയുന്നത്? വനഫ്സിൻ വമാ സവാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. വനഫ്സിൻ വമാ സവാഹാ. ഏയ്, മനുഷ്യൻ്റെ മനസ്സിനെ തന്നെ സത്യം, അതിൻ്റെ ഘടനയെ തന്നെ സത്യം, അള്ളാഹ് സത്യം ചെയ്യുക. ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. ആ മനസ്സിൻ്റെ അകത്ത് പരിശുദ്ധതയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ദുഷ്കൃത്യമുണ്ട്, രണ്ടുമുണ്ട് ഇല്ലേ? ദുഷ്ടത്തരമുണ്ട്, നല്ലതുമുണ്ട്. ഏത്? ഈ മനസ്സിനെ പടച്ച അള്ള പറയാണ്. എന്നിട്ടോ ഖദ് അഫ്ലഹ മൻ സക്കാഹ, ഈ മനസ്സിനെ ശുദ്ധീകരിക്കുന്നവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, ഈ മനസ്സിനെ അതേപോലെ തന്നെ അങ്ങോട്ട് വിടുന്ന ഏറ്റവും മോശം രീതിയിൽ, ഏറ്റവും മോശം രീതിയാണ് മനസ്സിനുള്ളത്, അതേപോലെ തന്നെ അങ്ങനെ വിടുന്ന മനുഷ്യൻ അവൻ തോറ്റുപോയി, അവൻ പരാജയപ്പെട്ടു എന്നാണ്. അപ്പോൾ ഈ പരാജയപ്പെട്ട മനസ്സും കൊണ്ട് കോടിക്കണക്കിന് റക്കായത്ത് നിസ്കരിച്ചാലും നൂറ് ഹജ്ജ് ചെയ്താലും ആയിരക്കണക്കിന് ഉംറ ചെയ്താലും എത്ര സക്കാത്ത് കൊടുത്താലും അള്ള കുപ്പത്തൊട്ടിയിലേക്കത് വലിച്ചെറിയും. അള്ള കാത്തുരക്ഷിക്കട്ടെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മറ ബിഹാദിഹിൽ ആയ, മുത്തുനബി തങ്ങൾ ഈ ആയത്തുകൾ ഓതിക്കഴിയുമ്പോൾ വഖഫ, അവിടെ നിർത്തും. നിർത്തിയിട്ട് ഒരു ദുആ ഇറക്കും. എന്താണ്? അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ അൻത വലിയുഹാ വമൗലാഹാ വഖൈറു മൻ സക്കാഹാ. ഏയ് അല്ലാഹുമ്മ, അല്ലാഹുവേ, ആതി നഫ്സി തഖ്വാഹാ, എൻ്റെ മനസ്സിലേക്ക് നീ പരിശുദ്ധി തരണേ, എൻ്റെ മനസ്സ് പരിശുദ്ധമാക്കണേ. അൻത വലിയുഹ വമൗലാഹ, മനസ്സിൻ്റെ ഉടമയും സംരക്ഷകനും നീയാണ് അല്ലാ. വഖൈറു മൻ സക്കാഹ, മനസ്സിനെ ശുദ്ധീകരിച്ച് സംസ്കരിക്കുന്നവൻ നീ മാത്രമാണല്ല, നിന്നെക്കൊണ്ടേത് പറ്റുള്ളല്ല. ഒരു വിനയവിധേയനായ അടിമയായിട്ട് ഇതിങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ മുത്തുനബി തങ്ങൾ. ലോകത്ത് അത്രമേൽ പരിശുദ്ധമായി വേറൊരു മനസ്സുണ്ടോ? ആ മുത്തുനബി പോലും നഫ്സിനെ നന്നാക്കണേ എന്തുവായിരുന്നിരുന്നു എന്നാണ്. എന്നാലോചിച്ച് നോക്കി. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കലും രാത്രി മുത്തുനബിയെ കാണുന്നില്ല, വേഗം ചാടി എണീറ്റ് എവിടെ പോയി? പെണ്ണിൻ്റെ മനസ്സല്ലേ ഒരു ത്വരയുണ്ടാവും. ഓടിപ്പോയി നോക്കുമ്പോൾ സുജൂദിൽ കിടന്നിങ്ങനെ കരയാ. ചെവി കൂർപ്പിച്ച് വെച്ചു ഒരു ദുആയാണ്, അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ അൻത വലിയുഹാ വ മൗലാഹാ വ ഖൈറു മൻ സക്കാഹാ. ഈ റജബിൻ്റെ രാവും പകലും കടന്നു വരുമ്പോൾ ഈ ദുആ, ഈ റജബിൻ്റെ രാത്രിയിൽ കാരുണ്യവാനായ റബ്ബ് പാതിരാവിൻ്റെ സമയങ്ങളിൽ അവൻ്റെ സഹായം കൊണ്ട് നമ്മിലേക്ക് അടുത്തു വരുന്ന നേരത്ത് അള്ളാഹിനോട് ചോദിക്ക്, ആതി നഫ്സി തഖ്വാഹ, എൻ്റെ ഹൃദയമൊന്ന് പരിശുദ്ധമാക്കണേ അല്ലാ, എൻ്റെ കൽബിൽ നിന്നോടുള്ള മഹബത്ത് തരണേ അല്ലാ, നിന്നെ കാണാൻ പറ്റുന്ന കൽബാക്കണേ അല്ലാ. നിരന്തരമായ പ്രാർത്ഥന, പ്രവർത്തനവും പ്രാർത്ഥനയും വേണം. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇപ്പോൾ നമ്മൾ റജബായി കഴിഞ്ഞ ദ്വാരക്കില്ല, അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ, റജബിലും ശഅബാനിലും ബർക്കത്ത് ചെയ്യണം. എന്ത് ബർക്കത്ത്? ഹൃദയത്തിൽ വിശാലതയാണ്. എന്ത് വിശാലത? റബ്ബുൽ ആലമീൻ്റെ, അള്ളാഹുവിൻ്റെ തിരുനോട്ടം കൊണ്ടുള്ള വിശാലത. ആ വിശാലത റജബിലും ഷഅബാനിലും കിട്ടിയാലാണ് റമദാൻ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെല്ലാ കൊല്ലം ചിന്തിച്ച് നോക്കി എന്ത് റമദാൻ നമുക്ക് കിട്ടിയിട്ടുള്ളത്, എന്തൊട്ട് നോമ്പ് നമ്മൾ പിടിച്ചിട്ടുള്ളത്? ഈ കോലത്തിൽ ഈ ഞായറാഴ്ച ക്ലാസ്സിൽ നമ്മൾ പറയേണ്ടതുപോലെ ഒരു നിസ്കാരമോ ഒരു നോമ്പെങ്കിലും നമുക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ടോ? അങ്ങനെ ശീലിച്ചു നോക്കിയാൽ നമ്മുടെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അങ്ങ് മാറി മറിയും. ആ ഇപ്പം ഹബീബായ തങ്ങൾ പറയുന്നില്ലേ, റമദാനായാൽ ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗ കവാടങ്ങളൊക്കെ തുറക്കും. വഉല്ലിഖത്ത് അബ്വാബുന്നാർ, നരക കവാടങ്ങളൊക്കെ കൊട്ടിയടക്കും, പിശാചിനെ ചങ്ങലക്കിടും. മുത്തുനബിയാ പറഞ്ഞത്. കളവാവോ? ഒരിക്കലുമില്ല. ഹക്കാണ്, സത്യമാണ്. എന്തു പറഞ്ഞാലും അത് അള്ളാഹുവിൽ നിന്നുള്ള വഹയാണ്. സ്വർഗ കവാടങ്ങൾ മുഴുവൻ തുറക്കും എന്ന് പറഞ്ഞു റമദാനിൽ. അപ്പോൾ ഒരാൾ പറയും, ആ എന്നാൽ പിന്നെ സുഖമായി, നേരെ പോയി പാളത്തിന് തല വെച്ച് കൊടുത്താൽ മതി, ട്രെയിൻ കയറി പോയിക്കോളും, ആത്മഹത്യ ചെയ്താൽ എന്ത് കിട്ടും, സ്വർഗം കിട്ടും. അങ്ങനെയാണോ പറഞ്ഞത്? അല്ലല്ലല്ല. നരക കവാടങ്ങൾ മുഴുവൻ അടച്ചു, എല്ലാവരും സ്വർഗത്തിലെന്നാണ്. അപ്പോൾ യുക്തിവാദി മരിച്ചു പോയാലും നേരെ സ്വർഗത്തിൽ പോകുന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല. പിന്നെ എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? പിശാചിനെ ചങ്ങല കിട്ടുമെന്നാണ്. റമദാൻ വരുമ്പോൾ നമുക്ക് ഈ പിശാചിൻ്റെ ഉപദ്രവം രണ്ട് തരത്തിലാണ്. ഒന്ന് മനസ്സിൻ്റെ അകത്ത് വസ്വാസ്, കുഴപ്പങ്ങൾ, അനാവശ്യ ചിന്ത ഉണ്ടാക്കും. മറ്റൊന്ന് കരീനായ പിശാച്. ഈ മനസ്സിൻ്റെ അകത്തെ ചിന്ത റമദാനിൽ ഇച്ചിരി കൂടാ ചെയ്യുക. അതായത് രാത്രി കെട്ടിയോളൂ കൂടെ ഉണ്ടായിട്ട് ഒരു തോന്നലും ഉണ്ടായില്ല, സുബി കഴിയുമ്പോഴത്തേക്കും ഊഹ് നീ ഇങ്ങനെ അടുത്തൊന്നും നിൽക്കല്ലേട്ടാ, ഈ സാധനം മനസ്സിൻ്റെ അകത്ത് ഇട്ട് തരണത് <laughs> മനസ്സിലാകുന്നുണ്ടോ? ശൈത്താനാണ് ഇല്ലേ? പിന്നെ ശൈത്താനെ ചങ്ങല കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതെന്താ സംഭവം? ഇത് മനസ്സിലാക്കാതെ റമദാൻ നമുക്ക് കിട്ടൂല. അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എങ്ങനെയത് മനസ്സിലാക്കുക? എങ്ങനെയാണ് റമദാൻ കിട്ടുക? എങ്ങനെ റജബും ഷഅബാനും ബർക്കത്തുള്ളതാക്കി മാറ്റുക? അതിന് നഫ്സ് അമ്മാറയുടെ ചതിക്കുഴി തിരിച്ചറിയണം. അതെങ്ങനെ തിരിച്ചറിയും? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. പോരെ?
ഇന്നിപ്പോൾ ഇത്തിരി കട്ടിയുള്ള വിഷയമാണ്, കുറേ ഉൾക്കൊള്ളാൻ പാടായിരിക്കും. അള്ളാനെ കാണാൻ കൊതിയുള്ളവർ ഇത് ഇച്ചിരി കഷ്ടപ്പെട്ട് മനസ്സിലാക്കണം. നമ്മുടെ നഫ്സിനെ ഒന്ന് നമുക്കൊന്ന് നന്നാക്കിയെടുക്കണം, വേണ്ടേ? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. പിന്നെ ഇന്ന് തിങ്കളാഴ്ച രാവാണ് കടന്നു വരണതല്ലേ? രാത്രി ഏഴ് മണിക്ക് മജ്ലിസിൽ എല്ലാവരും ഉണ്ടാവണം കേട്ടാ, നഷ്ടപ്പെടുത്തി കളയരുത്. തിങ്കളാഴ്ച രാവ് നമുക്ക് റജബിലെ തിങ്കളാഴ്ച രാവല്ലേ, മനസ്സറിഞ്ഞൊന്നും ദ്വാരക്കണ്ടേ? അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇന്ന് കൂടുതൽ ദുആ ഒന്നുമില്ല. റജബിലെ മനോഹരമായ അള്ളാഹിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സദസ്സ്, പടച്ചോനെ ഈ സദസ്സിൽ പങ്കെടുത്തതിൻ്റെ ബർക്കത്തുകൊണ്ട് നിന്നെ കാണാൻ, നിന്നെ അറിയാൻ, അതിലൂടെ ടെൻഷനില്ലാതെ സമാധാനം ആസ്വദിച്ച് ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് ചെയ്യണേ അല്ലാ. നീ ഞങ്ങളെ കൈവെടിയല്ലേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസുലാക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.